ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ആ ചോദിക്കാം.
പക്ഷെ എനിക്കൊരിതുണ്ട്, മീനാക്ഷി ചേച്ചി ഉത്തരം പറയരുത്.
ഉം.
ആ, മീനാക്ഷി ചേച്ചിക്ക് ഓൾറെഡി
ഒരിക്കലില്ല, ഒരക്ഷരം മിണ്ടില്ല ഞാൻ.
കാരണം മീനാക്ഷി
അറിയുന്നതാണ്.
ഞാൻ പറഞ്ഞോട്ടെ?
ചേച്ചി ആ അറിയില്ലെങ്കിൽ
അവർക്ക് അറിയില്ലെങ്കിൽ.
അവർക്കറിയില്ല.
ഓക്കെ ഓക്കെ.
പറയണേ.
ആ ആ
ഒരു വിമാനം, വിമാനത്തിൽ പസ് പത്ത് ഇഷ്ടിക ഉണ്ട്.
ആ
പത്ത് ഇഷ്ടികയെന്ന് ഒരു ഇഷ്ടിക വീണ എത്ര? അത് സിമ്പിളാണ് പറയാം.
ഒമ്പത്.
അതൊക്കെ ഇനിയുള്ളതാണ് കൊ- കുഴപ്പം.
ആ
അടുത്തത് ഒരു ഫ്രിഡ്ജ് ഉണ്ടേ.
ആ
ഫ്രിഡ്ജിൽ ഒരു ജിറാഫിനെ കയറ്റണം. എങ്ങനെ കയറ്റും?
ഫ്രിഡ്ജ് തുറന്നിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് ജിറാഫിനെ അകത്ത് വെക്കും അല്ലേ?
ആ ഫ്രിഡ്ജ് തുറന്നിട്ട്. ഗുഡ്.
ആ ഓക്കെ.
ആ ശരിയാ, ഫ്രിഡ്ജ് തുറന്ന് അതിലുള്ള സാധനങ്ങൾ പുറത്ത് വെച്ചിട്ട് ജിറാഫിനെ കയറ്റും.
ആ ഓ, അതിൽ ഓൾറെഡി സാധനങ്ങളുണ്ടോ?
ആ അപ്പോൾ ഒരു ആന വന്നു. അപ്പോൾ ആനേനെ ഇനി എങ്ങനെ ആ ഫ്രിഡ്ജ് കയറ്റും? കണക്റ്റിംഗ് ആട്ടോ ചോദ്യങ്ങളൊക്കെ. ആർക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ മീനാക്ഷി ചേച്ചി മാത്രം പറയും.
എന്തൊരു കഷ്ടായത്. എന്റെ പരീക്ഷയ്ക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക്
പറ.
ഞാനും
വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ചുപ്രഹോ,
എനിക്കറിയാവുന്ന ഒരു ഉത്തരം.
അപ്പൊ ജി- ജിറാഫിനെ പുറത്തെടുത്തിട്ട് ആനേനെ ഉള്ളിൽ വെക്കും.
മിടുക്കൻ.
ഗുഡ്, കറക്റ്റ് ആണ്.
ആ ഓ, അങ്ങനെ കണക്ഷൻസ്.
സിമ്പിൾ.
ആ
ആ കറക്റ്റ്. അടുത്തത് എന്ന് വെച്ചാല് കാട്ടിലെ രാജാവ് സിംഹാണല്ലോ.
ആ
സിംഹം എന്ത് ചെയ്ത്? സിംഹം ഒരു പാർട്ടി വെക്കാന്ന് വിചാരിച്ച എല്ലാ ഇതിനും കൊണ്ട് എല്ലാ മൃഗങ്ങളെയും വെച്ച് ഒരു പാർട്ടി വെക്കാന്ന് വിചാരിച്ചു.
ആ എല്ലാ മൃഗങ്ങൾക്കും ആ ആ
അങ്ങനെ ഒരു പാർട്ടി വെച്ച് അപ്പോൾ ഒരാൾ മാത്രം വന്നില്ല.
ഉം.
ആര്? അറിയില്ലെങ്കിൽ മീനാക്ഷി ചേച്ചി പറ.
ഒന്നറിയില്ല എന്ന് പറ നിങ്ങള്. ഞാൻ ഞാൻ പറയാം.
ഞാൻ ചുപ്രഹോ.
അതായത് ഒരു ഒരു
ആ ആന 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 ആന
കറക്റ്റ് ആൻസർ.
യെസ്, ആന ഫ്രിഡ്ജ്, ആന
ആന
ആനയല്ലേ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ
ഫ്രിഡ്ജിന്റെ
ഫ്രിഡ്ജിന്റെ ഉള്ളില്.
ഇരിക്കണേ, അപ്പോൾ ആനയ്ക്ക് പറ്റില്ല.
അകത്തുള്ളത് കൊണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു മുതലക്കുളമുണ്ടേ.
ആ
മുതലക്കുളത്തിന്റെ അപ്പുറത്ത് ഒരു അമ്മൂമ്മ നിൽക്കുന്നുണ്ട്, വയസ്സായ അമ്മൂമ്മ.
ആ
അമ്മൂമ്മ എങ്ങനെ മുതലക്കടം കുളം കടന്ന് പോകും?
തോണിയില് തോണിയില്
ഏ തോണിയൊന്നുമില്ല, പക്ഷെ അത് മുതലക്കുള.
തോണിയൊന്നുമില്ല.
അയ്യോ, അതെനിക്കും അറിയത്തില്ല കേട്ടോ. ഞാൻ ചോദിച്ചത് ഇതില്ലേ.
പറയട്ടെ?
ഞാൻ പ- പക്ഷെ ഗസ് മുതലേം പോയി കാണും.
രാജാവ് മീറ്റിങ്ങിന് വിളിച്ചപ്പം പോയി. ആ
കറക്റ്റ്.
ആ
അപ്പൊ മുതലുണ്ടാവില്ലല്ലോ അവിടെ, അപ്പൊ പോവാലോ.
അപ്പം അപ്പൊ അങ്ങനെ കിടക്കും.
അപ്പൊ അമ്മൂമ്മ എന്ത് ചെയ്ത്? അത് മറികടന്ന് പോയി.
ഓക്കെ.
പക്ഷെ ഒരു കാര്യം ഉണ്ടായി, അമ്മൂമ്മ അവിടെ എത്തിയ പാടെ അമ്മൂമ്മ മരിച്ചു വീണു. കാരണം എന്താ?
എനിക്കറിയാം. പ്ലീസ്, ഞാൻ അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
വയസ്സായി.
എന്നാ മീനാക്ഷി ചേച്ചി
ആ ഇഷ്ടിക തലേ വീണ് കാണും.
അയ്യോ,
ഏ കറക്റ്റ്.
തല വീണു.
ഇതെന്നെ പറയിപ്പിച്ചില്ലായിരുന്നു, ഞാൻ ഇന്ന് കിടന്നുറങ്ങൂലായിരുന്നു.
ആദ്യം ഫ്ലൈറ്റിൽ നിന്ന് വീണ ഇഷ്ടിക ഇപ്പോഴാണ് തല വീണ.
ഇപ്പോഴാണ് താഴെ എത്തിയത്, മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ്.
അത് പതുക്കെ ഇങ്ങനെ സ്ലോ മോഷനിൽ വന്ന് തല
ഒരു രക്ഷയില്ലട്ടാ.
വീണു. ഓക്കെ.
ഷോ,
ഓ.
സ്പേസ് വീഴുന്നതാ.
അതേപോലെ.
ആ സ്പേസിൽ നിന്ന് വീണ്.
ഓ.